സംസാരിക്കാനാണ് ആരംഭിക്കുന്ന മുമ്പ് ഞാൻ രണ്ട് വാക്കുകൾ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ ഒരു കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞ നൂറ് ശതമാനം നിങ്ങൾ കേൾക്കണം ഈ മോദി സർക്കാരിന്റെ സ്ഥാനാർത്ഥിയുടെ തിരുവനന്തപുരത്ത് ഓടി നടന്നിട്ട് ഓരോരോ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാനുള്ളത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ പൂർത്തിയാക്കാത്തൊരു പാർട്ടിയാണ് നമ്മുടെ ഈ രാജ്യത്തിൽ ഭരിക്കുന്നത് തിരുവനന്തപുരത്തിനും കേരളത്തിനു വേണ്ടി മൂന്ന് വാഗ്ദാനങ്ങൾ പ്രഖ്യാപിച്ചത് ഓരോന്നും നടന്നിട്ടില്ല തിരുവനന്തപുരത്തെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പീച്ചിൽ ഹിയറിംഗ് മിഷിന് അതിനൊരു നാഷണൽ യൂണിവേഴ്സിറ്റി അപ്ഡ്രീഡ് ചെയ്യാന്ന് പറഞ്ഞ പാർലമെന്റിന്റെ ഫ്ലോറിൽ പ്രഖ്യാപിച്ച വാഗ്ദാനം അതിൽ പൂർത്തിയാക്കിയിട്ടില്ല അത് മാത്രമല്ല ആ നാഷണൽ യൂണിവേഴ്സിറ്റി നോർത്ത് ഈസ്റ്റ് ഏതൊരു സംസ്ഥാനങ്ങളു ഞാൻ ഈ വിഷയത്തിൽ വിചാരികമായിട്ടൊരു പ്രൊട്ടസ്റ്റ് പാർലമെൻ്ററി കമ്മിറ്റി ഓഫ് അഷൻസസ് എഴുതി പറഞ്ഞിട്ടുണ്ട് ഒരു വാഗ്ദാനം കൊടുത്ത ശേഷം പാർലമെന്റിന്റെ ഫ്ലോർ വാഗ്ദാനം കൊടുത്ത ശേഷം കാരണം പറയാറേ ആ വാഗ്ദാനത്തെ അനുസരിച്ച് ആയിരിക്കും സാധിക്കില്ല ഈ സർക്കാർ നാണയ കേട്ട് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ എയിംസ് വരാമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് പത്ത് വർഷമായി ഇതുവരെ എയിംസ് വന്നിട്ടില്ല നമ്മുടെ കേരളത്തിൽ കേരളത്തിലെ ഒരു നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ആയുർവേദ കൊല്ലാന്ന് പറഞ്ഞു ഇവിടെ തിരുവനന്തപുരത്ത് അവരുടെ ആയുഷ് മന്ത്രി വന്നിട്ട് ഈ വാഗ്ദാനം വീണ്ടും എവിടെ നമ്മൾ നാഷണൽ യൂണിവേഴ്സി വായു മേട ഒരേറ്റൊന്ന് സാധിച്ചതിനെ ഗുജറാത്തിലാണ് ഇതാണ് ബി ജെ പിയുടെ കളി നമ്മുടെ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ച പോലെ എല്ലാ വർഷവും എല്ലാ അവസരത്തിലും വാഗ്ദാനങ്ങൾ അവസരത്തിനും വാഗ്ദാനങ്ങളെ നമ്മൾ ചില കല്യാണത്തിൽ അരി എല്ലാവരും വാഗ്ദാനങ്ങൾ അറിയുന്നത് இதனை பூர்வின் கழிவலாத்த ஒரு சர்க்காரி ஒரிக்கும் மறக்கிறது அது மனசில அதான் இன்னும் அது முதலியம் എല്ലാവർക്കും പ്രയാസം കൊടുക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി എന്നത് പ്രകടിപ്പിക്കുന്നത് അതാണ് സത്യം അങ്ങനെയാണ് നമ്മൾക്ക് കാണുന്നത് ഇവര് കൊടുക്കുന്ന വാഗ്ദാനങ്ങളും വെല്ലുവിളിയായിട്ടല്ല വെറും പക്ഷെ നമ്മുടെ അത് നേരിട്ട് കണ്ട് മനസ്സിലാക്കുക നമ്മൾ പ്രതിപക്ഷ നേതാവ് ഇതിനൊക്കെ ചൂണ്ടിക്കാണിച്ചതിന് ഞാൻ ഇവിടുത്തെ സ്ഥാനാർത്ഥിയും നന്ദി പറയും അതിനപ്പം നമുക്ക് ഭാര്യയെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ഈ സി ഐയുടെ അർത്ഥമാണ് చరిత్రం మనస్ ఆవిశ్యండి ఆయన వ్య వె వెళ్ళి ఈ రాజ్యూ రెండు రాజ్యం అయితే ఆ ఒరే సమయంలో ఇదేపోలే నోర్త్ కొయ్య సౌత్ కొరీ వెస్ట్ ఈస్ట్ నోర్త్ సౌత్ కల రాజ్యం పేరు అది ఐడిోళి ఒక భాగం కమ్యూనిస్ట్ భరణం మట్ే భాగత్తు క్యాపిటాయి భారత ഭാരതത്തിൽ എന്തായിരുന്നു നമ്മൾ ജനിച്ചത് ഒരേറ്റ പ്രശ്നം മാത്രം ചേരുന്നത് പറഞ്ഞു ഞങ്ങളുടെ ദേശീയത ഞങ്ങളുടെ മതത്തിലാണ് ഞങ്ങളുടെ മതത്തിന്റെ പേര് ഞങ്ങൾ രാജ്യം സ്ഥാപിക്കുന്നു പാകിസ്ഥാൻ സ്ഥാപിച്ചു പക്ഷെ നമ്മുടെ രാജ്യത്തിൽ നമ്മുടെ സ്വതന്ത്ര സംഘർഷം നയിക്കുന്ന മഹാത്മാഗാന്ധി ജവഹർലാൽ നെഹ്റു മൗലാന ആസാദ് ഭരണഘടന ഡോക്ടർ അംബേദ്കർ അവരെല്ലാരും എന്ത് പറഞ്ഞു അല്ല ഞങ്ങളുടെ സ്വതന്ത്ര സംഘർഷം എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ പൗരത്വം മതത്തിലല്ല ജാതിയിലല്ല ഭാഷയിലല്ല നിറത്തിലല്ല ഏത് സംസ്ഥാനങ്ങളും ജയിച്ചു അതൊന്നും അല്ല അടിസ്ഥാനത്തിൽ നമ്മളുടെ ഭരണഘടനം എല്ലാവരും ഒന്നായി കാണും നിങ്ങളുടെ മതമേതായാലും നിങ്ങളുടെ ജാതി ഏതായാലും നിങ്ങളുടെ ഭാഷ ഏതായാലും നിങ്ങളുടെ ജന്മസംരം ഒന്നും പ്രശ്നമല്ല നിങ്ങൾ ഭാരത പൗരനായാൽ എല്ലാവർക്കും ഒരേ അവകാശത്തോടെ ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കും അതാണ് നമ്മുടെ ഭരണഘടന പ്രഖ്യാപിച്ചത് അതാണ് എഴുപത്തി അഞ്ച് വർഷമായിട്ട് നമ്മുടെ രാജ്യം ഇതിനെ നടന്നിരിക്കുന്നത് അതിന്റെ അടിസ്ഥാന പക്ഷെ ഇതിലെല്ലാം നമ്മൾ കാണുന്നത് അമെന്റ്മെന്റ് ആക്ടിന്റെ പേരിൽ അവര് ആദ്യത്തെ തവണ നമ്മുടെ ചരിത്രത്തിൽ മതത്തിലെ പവർ കൊണ്ടുവന്നു അത് ഒരു സംശയമില്ല നമ്മുടെ ഭരണഘടന ലഭ്യമാണ് ഇതിനെ

മുഹമ്മദ് ജിന്നൊരു ഒരു ഒരു വിജയം കൊടുത്തുകൂടാ ഞാനാണത് പറഞ്ഞത് ഞാൻ പറഞ്ഞു പാകിസ്ഥാൻ ഉണ്ടാക്കിയതിന് പറഞ്ഞു മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരതം ഉണ്ടാക്കിയതിന് പറഞ്ഞു അല്ല നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുവന്നൊരു രാജ്യമായിരിക്കും ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ ഒരു വിജയം കൊടുത്തു നിങ്ങളുടെ പൗരത്വത്തിൽ പൗരത്വത്തിൽ നിങ്ങളൊരു മതത്തിന്റെ ഒരു അടിസ്ഥാനം കൊണ്ടുവന്നു പക്ഷേ അതിനേക്കാൾ കൂടുതൽ ചിന്തിക്കാൻ നമ്മുടെ ആവശ്യമാണ് എന്താ കാരണം നമ്മുടെ ഇവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിലും ഇങ്ങനെ എതിരിച്ചിട്ടുണ്ട് പക്ഷേ ഈ നിയമം നിങ്ങൾ കണ്ടു റൂൾസ് വായിച്ചാൽ എനിക്ക് അറിയാം ഇത് കേന്ദ്രത്തിന്റെ ഹോം മിനിസ്റ്ററി മാത്രമേ തീരുമാനിക്കാൻ സാധിക്കുന്നു ഏത് സംസ്ഥാനത്തിനും ഇങ്ങനെ റോൾ ഇല്ല ഇവര് രണ്ടായിരത്തി പതിനാല് മുമ്പ് അഹിൽവാസി രാജ്യങ്ങളിൽ വന്ന ചില മതത്തിന്റെ വ്യക്തികൾക്ക് മാത്രം ഒരു ഫാസ്റ്റ് പതിനെട്ട് രണ്ട് വർഷത്തിനകത്ത് കൊടുക്കാൻ ഉള്ള അവകാശം കൊടുക്കുന്നു അത് ഒരേറ്റ സമുദായം നമ്മുടെ ഭാരതത്തിൽ അതേപോലെ സമുദായങ്ങൾ ശരി യഹൂദി സമുദായം വിട്ടുപോയിട്ടുണ്ട് അതിൻ്റെ മുസ്ലിം സമുദായത്തിനും ഇസ്ലാമിക സമുദായത്തിനും തേര് മാത്രം അത് നേരിട്ട് നേരിട്ട് ഒരു സമുദായത്തിനെ ആക്ഷേപിച്ച് ചെയ്യുന്ന ഒരു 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 തീരുമാനമാണ് അതിനൊപ്പം

ജനങ്ങളോട് ചോദിക്കാൻ അവകാശമുണ്ടാവും ഹിന്ദുക്കൾക്ക് അതിന് എന്തായാലും അധികം ഒന്നുമില്ല അതുപോലെ തന്നെ ഇപ്പോ തൽക്കാലത്ത് എന്തായാലും ക്രിസ്ത്യൻസും ഒരു മുസ്ലിം അഥവാ അദ്ദേഹത്തിന്റെ വർക്ക് സെർട്ടിഫിക്കറ്റ് കാണിക്കാൻ സാധിച്ചില്ല അദ്ദേഹത്തിന് ഒരു തെളിവിലെ ഡോക്യുമെന്ററി തോന്നില്ല എന്ത് പറ്റും അദ്ദേഹത്തിന് ദ്ദേഹത്തിന്റെ പൗരത്വവും അദ്ദേഹത്തിന്റെ കൂട്ടവകാശവും ഇല്ലായാലും പിന്തുണ ഇതാണ് അർത്ഥം ഉദ്ദേശം ഈ അപകടം നമ്മൾക്ക് ആ സമയത്ത് തന്നെ മനസ്സിലാക്കി നമ്മൾ സംസാരിച്ചു ഞാൻ അതിനകത്തോട് പറയുന്നു പല പ്രായമുള്ള ഭാഗങ്ങളും ഉത്തശിമാരി എന്നിട്ട് ചെയ്തപ്പോൾ ഞാനായിരുന്നു ആദ്യത്തെ രാഷ്ട്രീയക്കാരനെ അവിടെ പോയിട്ട് അങ്ങോട്ട് സംസാരിക്കുന്നു ഈ വിഷയത്തിൽ ഞാൻ ആരെയും ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ കാണുന്നതല്ല നിങ്ങൾ നിങ്ങള് മുസ്ലമാന പ്രശ്നം നിങ്ങൾ ഭാരതീയ പൗരനാണ് നിങ്ങളുടെ പൗരത്വത്തിനെ ഒരു ഇങ്ങനെ ഒരു ചാലഞ്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ നമ്മൾ സമ്മതിക്കേണ്ടത് ഇതാണ് അടിസ്ഥാനത്തിന്റെ നമ്മളുടെ ഒരു മൂല്യം അതാണ് ഞങ്ങൾ എല്ലാവരും വേണ്ടി കൂട്ടിച്ചാണിക്കണം അതിനൊപ്പം എന്താണോ നമുക്ക് അറിയേണ്ടത് നമ്മളെ മുസ്ലിം ലീഗ് സുഹൃത്തുക്കൾ സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട് അവര് കേസ് ഫൈകുന്നു എന്റെ അഭിപ്രായത്തിൽ നമ്മൾ എല്ലാവരും പിടിച്ചു കൊണ്ടു കൊടുക്കണം ഈ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ മാനിഫെസ്റ്റോ കമ്മിറ്റിയിലെ അംഗമായിട്ട് ഞാൻ ഉത്തരവാദിത്വം എടുത്ത് പറയുന്നു ഈ ആ മാനിഫെസ്റ്റോ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ മാറ്റാൻ തരാൻ പോകുന്നില്ല നമ്മളെ ഭരണത്തിൽ വന്ന് സി എ നമ്മൾ ഞാൻ വരുന്നു ഒരിക്കലും ഈ ലോയിന് നമ്മൾ തുടരാൻ സമ്മതിക്കില്ല ഇത് ഭരണഘടനാ ലംഘനമാണ് ഇത് നമ്മളെ ഭാരതത്തിൻ്റെ ഒരു ഐഡിയ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഭാരതത്തെക്കുറിച്ചുള്ള സങ്കല്പം മഹാത്മാഗാന്ധിക്ക് നേരത്തിനുമൊക്കെ ഉണ്ടായിരുന്ന ഒരു സങ്കല്പത്തിന്റെ ബിരുദമാണ് അത് ഒരിക്കലും നമുക്ക് സമ്മതിക്കാൻ സാധിക്കും അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് രാജ്ഭവന്റെ മുമ്പിൽ ഇന്ന് സി എം പ്രഖ്യാപിച്ചു നാളെ അതിന് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ അതാണ് പറഞ്ഞ ഇതിന്റെ അർത്ഥം ആ മുദ്രവാക്യം ആയിരിക്കും ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് നമ്മൾക്കറിയാം എന്താണ് അതിൻ്റെ അജണ്ട ഈ തെരഞ്ഞെടുപ്പിലും ഈ വരാൻ പോകുന്ന അടുത്ത അവർ ആഗ്രഹത്തിൽ വരാൻ പോകുന്ന അടുത്ത ഭരണത്തിൽ അതിനാണ് അവർ ശക്തമായി എതിരിക്കുന്നത് അവർക്ക് ഇത്ര എളുപ്പമല്ല ഈ തവണ നിങ്ങൾ എല്ലാവർക്കും അറിയാം അവർക്ക് ശക്തമായുള്ള സംസ്ഥാനങ്ങളിൽ എല്ലാറ്റിലും അവർ മാക്സ് ഔട്ട് ചെയ്ത് കഴിഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് ഒരിക്കലും സീറ്റുകൾ കൂടാനുള്ള മാർഗമില്ല എവിടെ നോക്കിയാലും കോൺഗ്രസ് പാർട്ടി ശക്തം കണ്ടാൽ എല്ലാ സംസ്ഥാനത്തിലും അവർക്ക് വീഴ്ച മാത്രമേ സാധ്യതയുള്ളൂ